പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
163-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്നത്തെ പഠന വിഷയം മൽക്കീസേദെക്കിനെയും യേശുക്രിസ്തുവിനെയും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള നിഴൽപൊരുൾ ബന്ധ പഠനമാണ്, ടിപ്പോളജി വ്യാഖ്യാനം. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ മൽക്കിസദേക്കിനെ കുറിച്ച് പ്രത്യേകമായി ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയതായിട്ട് കാണുവാൻ സാധിക്കും. ഈ പഠനത്തിന് ബോൾബകമായിട്ട് എടുത്തിരിക്കുന്ന വേദഭാഗങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, സാധ്യമാകുന്നവർ എഴുതിയെടുക്കുക. ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായം 17 മുതൽ 21 വരെയുള്ള വേദഭാഗം, 110-ാം സങ്കീർത്തനം 4-ാം വാക്യം, എബ്രായ ലേഖനം 5-ാം അധ്യായം 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ, 7-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ, അതിൻ്റെ 11-ാമത്തെ വാക്യം, 15-ാമത്തെ വാക്യം, 17-ാമത്തെ വാക്യം. അതുപോലെ തന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 26 മുതൽ 29 വരെയുള്ള വേദഭാഗങ്ങളും പൗരോഹിത്യം മാറ്റപ്പെട്ടു എന്ന് പ്രൊട്ടസ്റ്റന്റ് സഭകൾ വ്യാഖ്യാനിക്കുന്ന എബ്രായ ലേഖനം 7-ന്റെ 12-ാമത്തെ വാക്യവുമാണ് ഇന്നത്തെ ഈ പഠനത്തിന് ആധാരമാക്കിയിരിക്കുന്ന വേദഭാഗങ്ങൾ. ഉൽപ്പത്തി 14-ാം അധ്യായത്തിൽ അബ്രഹാമിനെ എതിരേറ്റു വരുന്ന ദൈവത്തിൻ്റെ പുരോഹിതനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. സാലേം രാജാവാകുന്നു, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനാകുന്നു. അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് അബ്രഹാമിനെ യാഗമർപ്പിച്ച് അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. ഈ മൽക്കിസദേക്കിനെ കുറിച്ച് എബ്രായ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വളരെ വിശദമായി തന്നെ എഴുതിയിട്ടുണ്ട്.
യേശുക്രിസ്തുവിനെയും മൽക്കിസദേക്കിനെയും താരതമ്യം ചെയ്യാവുന്ന വേദഭാഗങ്ങളാണ് നമ്മൾ ആദ്യമേ എഴുതിയിരിക്കുന്നത്. ഈ വിവരങ്ങളനുസരിച്ച് താഴെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മൽക്കിസദേക്ക് എന്ന പേരിന് നീതിയുടെ രാജാവ് എന്നും സമാധാനത്തിൻ്റെ രാജാവെന്നും അർത്ഥമാകുന്നു. അവന് ജീവാരംഭവും ജീവാവസാനവുമില്ല. അവൻ ദൈവത്തിന് തുല്യനായി എന്നേക്കും പുരോഹിതൻ ആയിരിക്കുന്നു. ഈ മൽക്കിസദേക്കിനെ നമ്മുടെ കർത്താവുമായിട്ട് തുലനം ചെയ്തുകൊണ്ടും നിഴൽപൊരുൾ ബന്ധപ്രകാരവും നമുക്ക് പഠിക്കാവുന്ന ചില സംഗതികളാണ് ഇനിയും പറയുന്നത്. മൽക്കിസദേക്കും ക്രിസ്തുവും തമ്മിലുള്ള ടിപ്പോളജിക്കൽ ബന്ധം, നിഴൽപൊരുൾ ബന്ധം. ഒന്ന്, മൽക്കിസേദേക്കിന് ആരംഭവും അവസാനവും ഇല്ലായിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ആരംഭവും അവസാനവും ഇല്ല എന്ന് നമുക്കറിയാം. ഇവ രണ്ടുപേരും പൗരോഹിത്യം നിത്യമായി അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ഇവരുടെ പൗരോഹിത്യം നിത്യമായി നിലനിൽക്കുന്നത് ആയിരുന്നു. ഇത് രണ്ടു പേർക്കും ദൈവത്താൽ നൽകപ്പെട്ടതാകുന്നു എന്നും നാം വായിക്കുന്നു. മൽക്കിസദേക്ക് എന്ന പേരിന് നീതിയുടെ രാജാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് എഴുതിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചും അവൻ നീതിയും സൂര്യനും സമാധാനത്തിൻ്റെ പ്രഭുവുമാണെന്നാകുന്നു എഴുതിയിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം മൽക്കിസേദേക്കിൻ്റെ ക്രമപ്രകാരം എന്നിരിക്കുന്നു. എന്താണ് ഈ മൽക്കിസേദേക്കിൻ്റെ ക്രമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് അപ്പവീഞ്ഞുകളുടെ ആരാധനയാകുന്നു. ഇത് താരതമ്യം ചെയ്യുവാനായി ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 18 വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 26 മുതൽ 29 വരെയുള്ള വേദഭാഗവും നാം ഒരുമിച്ച് പഠിച്ചാൽ ഇത് അപ്പവീഞ്ഞുകളുടെ ക്രമമാകുന്നു എന്ന് നമുക്ക് പഠിക്കുവാൻ സാധിക്കും. സമാധാന സ്തോത്രയാഗമായി ദൈവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതും വിശുദ്ധ കുർബാനയിൽ നാം പ്രഖ്യാപിക്കുന്ന ഈ കുർബാന സമാധാനം ബലിയും സ്തോത്രമാകുന്നു എന്ന പ്രഖ്യാപനവും ഈ മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം ഉള്ള പൗരോഹിത്യ ശുശ്രൂഷയാണ് കാണിക്കുന്നത്. ഈ ആരാധന ന്യായപ്രമാണത്തിന് മുമ്പ് മൽക്കിസദേക്ക് മൂലം ഉണ്ടായതും നിലനിന്നതും ഇത് ലേവ്യക്രമത്തിൽ ഉൾപ്പെട്ടിരുന്നതും യേശുക്രിസ്തു മുഖാന്തരം പുതിയ നിയമ സഭയ്ക്ക് പുതിയ നിയമമായി നൽകപ്പെട്ടതും ക്രിസ്തുവിൻ്റെ കൽപ്പന പ്രകാരം തൻ രണ്ടാം വരവ് വരെ അനുഷ്ഠിക്കേണ്ടതും നിവർത്തിക്കേണ്ടതും ആയ ഒരു പൗരോഹിത്യ സമാധാന സ്തോത്രവിധിയാണ്. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് വിഭാഗങ്ങൾ ശക്തമായി പൗരോഹിത്യം ഇനിയില്ല, പൗരോഹിത്യം നീക്കപ്പെട്ടു പോയി, ഇനി എല്ലാവർക്കും ഒരു രാജകീയ പുരോഹിത വർഗം എന്ന സ്ഥാനം മാത്രമേ ഉള്ളൂ, അല്ലാതെ പൗരോഹിത്യവും പൗരോഹിത്യ ആരാധനയും ഇല്ല എന്ന് അവർ പഠിപ്പിക്കുന്നതായിട്ട് നാം കാണുന്നു. ഇത് എബ്രായ ലേഖനം 7-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തെ ആധാരമാക്കി പൗരോഹിത്യം മാറ്റപ്പെടുന്നു എന്ന മലയാള തർജ്ജമയെ ബോധപൂർവം അങ്ങനെ വേദവചനത്തെ തിരുത്തി എഴുതിക്കൊണ്ട് അതിനെ അടിസ്ഥാനമാക്കി അവർ പഠിപ്പിക്കുന്നതായ ഒരു വിഷയമാണ്. എന്നാൽ എബ്രായ ലേഖനം 7:12 എഴുതിയിരിക്കുന്നത് ഗ്രീക്ക് ഇംഗ്ലീഷ് വേദപുസ്തകങ്ങളിൽ ഒന്ന് നാം ശ്രദ്ധിക്കുമെങ്കിൽ പൗരോഹിത്യം മാറ്റപ്പെട്ടു, നീക്കപ്പെട്ടു എന്ന ഒരു അർത്ഥത്തിലല്ല അവിടെ എഴുതിയിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാവും. അവിടെ എഴുതിയിരിക്കുന്നത് for when there is a change in priesthood എന്ന് NIVയിലും NRSVയിലും for the priesthood being changed എന്ന് ന്യൂ കിങ് ജെയിംസ് വെർഷനിലും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുന്ന കിങ് ജെയിംസ് അതോറിറ്റി വെർഷനിലും എഴുതിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഒതൻറ്റിക് വെർഷനുകളെല്ലാം ചേഞ്ച് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ പൗരോഹിത്യം നീക്കപ്പെട്ടു, മാറ്റപ്പെട്ടു എന്ന ഒരു വ്യാഖ്യാനത്തിലൂടെയല്ല, പൗരോഹിത്യത്തിന് വ്യത്യാസം വന്നു എന്ന അർത്ഥത്തിലാണ് എഴുതിയിരിക്കുന്നത്. അതായത് അഹറോൻ്റെ ക്രമത്തിൽ നിന്ന് മൽക്കീസേദെക്കിൻ്റെ ക്രമത്തിലേക്ക് പൗരോഹിത്യം വ്യത്യാസപ്പെട്ടു എന്നത്രേ ഈ വചനങ്ങൾ കാണുന്നത്. ആകയാൽ സ്നേഹിക്കപ്പെട്ടവരെ, ആരംഭവും അവസാനവും ഇല്ലാത്ത മൽക്കിസദേക്ക്, അത് യേശുക്രിസ്തുവിൻ്റെ പ്രതീകമാണ്. നിത്യമായ പൗരോഹിത്യം അത് മൽക്കിസദേക്കിലുള്ളത് യേശുക്രിസ്തുവിൻ്റെ നിഴലായി നിൽക്കുന്നത് ആയിരുന്നു. വീണ്ടും അപ്പവീഞ്ഞുകളുടെ ക്രമം, അതായത് മൽക്കിസദേക്കിൻ്റെ ക്രമം, സമാധാന സ്തോത്രബലി, അത് യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ഏൽപ്പിച്ച പൗരോഹിത്യ ആരാധനയാണ്. അത് സമാധാന സ്തോത്രയാഗമായി ലേവ്യക്രമത്തിൽ ഉൾപ്പെട്ടിരുന്നതും ക്രിസ്തു മുഖാന്തരം ഈ സമാധാന സ്തോത്രബലി തൻ്റെ രണ്ടാം വരവ് വരെ അനുഷ്ഠിക്കുവാൻ തക്കവണ്ണം നമുക്ക് കൽപ്പന തന്നിട്ടുള്ളതും ആകുന്നു. ഇതത്രേ മൽക്കിസദേക്കിനെയും യേശുക്രിസ്തുവിനെയും ചേർത്ത് നമുക്ക് പഠിക്കുവാനായിട്ടുള്ളതായ വചന സത്യങ്ങൾ. ഈ വേദഭാഗങ്ങൾ ഓരോരുത്തരും എടുത്ത് വായിച്ച് അത് പഠിക്കുവാനായിട്ട് ഉത്സാഹിക്കണമേ എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇതുവരെയും ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹവന്ദനം. കണ്ണിക്കോട്ടെ.